എനിക്ക് എൻഡർ ഡ്രാഗനെ കൊല്ലണം. ഓക്കെ ഗൈസ്, നമുക്കിന്ന് ഇന്നല്ല, അടുത്ത എപ്പിസോഡിലെങ്കിലും എൻഡർ ഡ്രാഗനെ കൊല്ലണം. അതുകൊണ്ട് നമുക്ക് ഫുള്ള് ഗിയർഡപ്പ് ആവണം. ഓക്കെ, എൻഡർ ഡ്രാഗനെ കൊല്ലാനായിട്ട് നമുക്ക് ഫുള്ള് ഗിയർഡപ്പ് ആവണം ഗൈസ്. ഓക്കെ, ഇന്നത്തെ എപ്പിസോഡ് നമ്മൾ എൻഡർ ഡ്രാഗനെ കൊല്ലാൻ വേണ്ടിയിട്ട് ഗിയർഡപ്പ് ആവാണ്. ഓക്കെ, ഞാൻ ഇവിടെ അടുത്തൊരു മലയുണ്ടായിരുന്നു, അവിടെ ഞാൻ പോയിട്ടുണ്ടായിരുന്നു. അവിടെ പോയപ്പോൾ ഉണ്ടല്ലോ എനിക്ക് കുറേ അയൺ കിട്ടി. കാണാൻ പറ്റുമെന്ന് എനിക്കറിയില്ല. ഇതാ സവാന കണ്ടോ, അവിടെ നിന്ന് അങ്ങോട്ട് പോകുമ്പോൾ അവിടെ ഒരു മലയുണ്ട്. പിന്നെ മലയിൽ നിന്ന് ഇറങ്ങി വന്നപ്പോൾ എനിക്ക് വഴി തെറ്റിയറിയാതെ ഞാൻ ചെന്ന് നിന്നത് ഒരു വില്ലേജിൽ, സവാന വില്ലേജാണ് ഇത്. എന്നിട്ട് ഞാനിന്ന് ഇങ്ങോട്ട് കുറച്ച് നടന്നപ്പോൾ നമ്മുടെ വീട് കണ്ടു. അപ്പോൾ ഇത് ഭയങ്കര അടുത്താണ് ഗൈസ് വില്ലേജ്. ഓക്കെ, അതുകൊണ്ട് നമ്മൾക്ക് കാര്യങ്ങളൊക്കെ എളുപ്പമായി. ഇന്ന് നമുക്ക് ഫുൾ ഡയമണ്ട് ആർമർ ആകണം. പിന്നെ പ്രത്യേകിച്ച് എൻഡർ ഡ്രാഗനെ കൊല്ലാനുള്ള നെതറി പോകണം, അങ്ങനത്തെ പരിപാടികളൊക്കെയാണ് ഇന്ന്. ഓക്കെ, അതിന് മുമ്പ് ഇപ്പോൾ കിട്ടിയ അയണൊക്കെ വെച്ചിട്ട് നമുക്ക് ആവശ്യമുള്ളതൊക്കെ ഉണ്ടാക്കട്ടെ. ഒരു ചെസ്റ്റ് പ്ലേറ്റ്, ഒരു ഹെൽമെറ്റ്, ഒരു ലെഗിൻസ്, ഒരു ബൂട്ട് സെറ്റ്. ഇനി നമുക്ക് അയ്യോ അതിന് വേണ്ടിയിട്ട് നമ്മുടെ കയ്യിൽ ഇതില്ല, സ്റ്റിക്കില്ല ഗൈസ്. ഓക്കെ, നമുക്ക് ഇച്ചിരി സ്റ്റിക്ക് ഉണ്ടാക്കാൻ വേണ്ടി വേറെ പ്ലാങ്കില്ലല്ലോ, ഇല്ല. ഓക്കെ, നമുക്ക് സ്റ്റിക്ക് ഉണ്ടാക്കാം. ഏതായാലും നമുക്ക് ഒരു ഐഡിയ ഉണ്ട്. നമുക്ക് ഡയറക്റ്റ് ഈ അയൺ പിക്കാക്സിൽ ഫോർച്യൂൺ ഇട്ടാലോ? അങ്ങനെയാണെങ്കിൽ വേഗം തന്നെ നമുക്ക് ഇതിനെ അങ്ങനെയാണെങ്കിൽ വേഗം തന്നെ ഡയമണ്ട് കുറേ കിട്ടൂലോ. നമുക്ക് മൈൻ ചെയ്ത് തന്നെ ഡയമണ്ടിന് പോകാം. ഇനി ട്രേഡ് ചെയ്യാനൊന്നും നിൽക്കണ്ട, അതൊക്കെ വെറും ഏണിയാണ്. അടുത്ത എപ്പിസോഡിൽ നമുക്ക് എന്തായാലും എൻഡർ ഡ്രാഗനെ കൊല്ലണം ഗൈസ്. അതിനുള്ള തത്രപ്പാടിലാണ് ഞാൻ. ഓക്കെ, നമുക്ക് പിന്നെ അവിടെ നിന്ന് കുറച്ച് ക്യാരറ്റ് കിട്ടി. ഇന്ന് അതൊക്കെ നടണം. ഞാൻ ക്യാരറ്റ് ആക്കാൻ പോവാണ് എൻ്റെ പിന്നെ അവിടെ നിന്ന് കുറച്ച് ഇതെന്താ കാൽക്കൈറ്റോ ആ സാധനം കിട്ടി. അതിൻ്റെ ഇത് ഞാൻ മറന്നു, അതിൻ്റെ യൂസ് ചെയ്യാൻ മറന്നു. 2 ബക്കറ്റ് ഉണ്ടാക്കിയേക്കാം. രാത്രിയാവുന്നു, ഞാൻ ചെന്ന് കിടക്കട്ടെ. 2 ബക്കറ്റ്, ഒരു ഷിയർ റെഡി. അല്ല, എൻ്റെ ബെഡ് കൈ വെച്ചിട്ടാണ് ഞാൻ ഈ തപ്പുന്നത്. ഓക്കെ, കിടക്കട്ടെ കിടക്കട്ടെ. നമുക്ക് വീഡിയോയ്ക്ക് അധികം ലെങ്ത് ആക്കാൻ പറ്റില്ല, അതുകൊണ്ട് ഞാൻ ഡയമണ്ട് മൈനിങ്ങിന് പോകുന്നതൊന്നും നിങ്ങളെ കാണിക്കുന്നില്ല. ഡയമണ്ട് കിട്ടിക്കഴിഞ്ഞ് ഞാൻ നിങ്ങളെ കാണിച്ചു തരാം. നമുക്കൊരു ചെസ്റ്റ് ഉണ്ടാക്കിയിട്ടേ സാധനങ്ങളൊക്കെ അതിനകത്ത് വെക്കണമായിരുന്നു. 2 ചെസ്റ്റ് ഉണ്ടാക്കാം. അല്ല, 8 8 16-നെ നമുക്ക് 16 വേണം. സെറ്റ് 2 ചെസ്റ്റ് ഉള്ളതുകൊണ്ട് 2 ചെസ്റ്റ് ഉണ്ടാക്കാം. ആ ഷീൽഡ് എൻ്റെ കയ്യിലുണ്ട്. എനിക്ക് എൻ്റെ ഷീൽഡിൻ്റെ ഡ്യൂറബിലിറ്റി നോക്കട്ടെ. ആ ഇപ്പോൾ പൊട്ടത്തൊന്നുമില്ല. ഓക്കെ, നമുക്ക് വേഗം വേഗം 2 ചെസ്റ്റ് ഉണ്ടാക്കാം. എന്നിട്ട് ഇവിടെ വെക്കാം. നമുക്കിവിടെയൊക്കെ ഗ്ലാസ് വെക്കണം ഗൈസ്. ഓക്കെ, അതൊക്കെ നമുക്ക് പതിയെ ചെയ്യാം. ഇപ്പം എന്തായാലും ഇതിൻ്റെ പരിപാടി നോക്കട്ടെ.
ആ ഹോ എന്ന് കയ്യിലോട്ട് എടുക്കട്ടെ, എനിക്കിത് നടാനുള്ള. പിന്നെ ഒരു ബക്കറ്റ് കയ്യിരിക്കട്ടെ. എംബ്രാൾഡ് ഇതൊക്കെ അകത്തിരിക്കട്ടെ. കുറച്ച് ബിൽഡിംഗ് ബ്ലോക്സ് മാത്രം മതി എൻ്റെ കയ്യിൽ. ഓക്കെ, ഇനി നമുക്ക് നമ്മുടെ ആർമർ അങ്ങോട്ട് ഇടാം ഗൈസ്. സോറി, ഇവിടെ ഒരു ഹെൽമെറ്റ് ഉണ്ട്. അന്ന് ഞാൻ വീട് പണിതുകൊണ്ടിരിക്കുമ്പോൾ സോംബീനെ കൊന്നപ്പോൾ കിട്ടി. ഓക്കെ, നമ്മൾ ആർമറൊക്കെ ഇട്ടിട്ടുണ്ട്. ഇനി ഈ ഹെൽമെറ്റ് ഇതിനകത്തോട്ട് വെക്കട്ടെ. ഓക്കെ, ഇനി നമുക്കൊരു നല്ല സ്പോട്ട് കണ്ടുപിടിക്കാം ഡയമണ്ട് മൈനിങ്ങിനുള്ള. എന്താ താഴോട്ട് പോവോ? താഴോട്ട് പോകാത്ത എന്ത്? ആ ഓക്കെ, ഇത് പൂട്ടിയിട്ടേക്കാം. ബെഡ് ഞാൻ മുകളിൽ വെച്ചിട്ടൊന്ന് രാത്രിയായി അറിയില്ല നമുക്ക്. എന്തായാലും ചാവാതെ ഈ വേൾഡിൽ നമുക്ക് മുന്നോട്ട് പോകണം ഗൈസ്. ഒരു പിക്കാക്സും കൂടെ ഉണ്ടാക്കിക്കൊണ്ട് പോയാലോ, അതായിരിക്കും സേഫ്. ഒരു പിക്കാക്സും കൂടെ ഉണ്ടാക്കിയിട്ട് പോവാം. ഓക്കെ, ഒരു പിക്കാക്സ് മതി. യെസ്, ഇനി ആവശ്യമില്ലാത്തത് അയൺ അതിനകത്തോട്ട് തിരിച്ച് വയ്ക്കാം. പിന്നെ അയ്യോ ഇതിങ്ങ് വാ. ഓക്കെ, പോകുന്ന വഴി നമ്മൾ ഒരു ബക്കറ്റ് നിറയെ, ഒരു ബക്കറ്റ് ഇച്ചിരി വെള്ളം എടുത്തിട്ട് പോവാം ഗൈസ്. ഓക്കെ, ഞാനെന്തായാലും ഒരു നല്ല സ്പോട്ടൊക്കെ കണ്ടുപിടിക്കാം നമുക്ക്. ആ ഇവിടെ ഞാൻ ജസ്റ്റ് ഒന്ന് മൈൻ ചെയ്ത് വെച്ചായിരുന്നു, നമുക്ക് സ്പോട്ടൊക്കെ ഉണ്ട്. ഞാനെന്തായാലും മൈൻ ചെയ്ത് കഴിഞ്ഞ് അപ്ഡേറ്റ് ചെയ്യാം ഗൈസ്. ഇനി അതായിരിക്കും നല്ലത്. ഓക്കെ, ഞാൻ മൈൻ ചെയ്ത് കഴിഞ്ഞ് അപ്ഡേറ്റ് ചെയ്യാം. അപ്പം അതൊരു വെയിറ്റ് ചെയ്യുക ഗൈസ്. നമ്മുടെ കയ്യിൽ ഇച്ചിരി കോളുണ്ടായിരുന്നു, ഒരു കുറച്ച് ടോർച്ച് ഉണ്ടാക്കിയിട്ട് പോവാം, അല്ലെങ്കിൽ ഏണിയാവും. എൻ്റെ സ്റ്റിക്കുണ്ട്. കോളെവിടെ? കോള് മോളിൽ ചെസ്റ്റിലാണോ അതോ ഞാൻ ഫർണേസിൽ കുറേ കോളുണ്ട്, അതെടുക്കാം. ഭാഗ്യത്തിന് ഇച്ചിരി കോളെങ്കിലും ഉണ്ടായാൽ മതിയായിരുന്നു. ഞാൻ ഇപ്പോഴേ ക്രാഫ്റ്റിംഗ് ടേബിൾ തുറക്കുന്നത്. ഓക്കെ, ഫർണേസ് തുറന്നു. ഓക്കെ, ഫർണേസിൽ ആവശ്യത്തിന് കോളുണ്ട്. പിന്നെ എൻ്റെ ചെസ്റ്റിൽ കോളില്ല. ഓക്കെ, ചെസ്റ്റിൽ കോളില്ല. ഓക്കെ, കുറച്ച് ടോർച്ച് ഉണ്ടാക്കാം. ആ ഓക്കെ ഓക്കെ, ഒരു 17 ഇത് തിരിച്ച് വെക്കണം. ആ എന്നാൽ ഉണ്ടാക്കിയിട്ട് തിരിച്ച് വെക്കാം അല്ലേ. ഓക്കെ, ഫർണേസ് എടുത്തിട്ട് ഇത് തിരിച്ച് വെക്കാം. ഓക്കെ, നമുക്ക് ടോർച്ചും പിടിച്ചുകൊണ്ട് പോവാം ഗൈസ്. ഓക്കെ, ഇനി ഞാൻ ഡയമണ്ടൊക്കെ കണ്ടുപിടിച്ചിട്ട് അപ്ഡേറ്റ് ചെയ്യാം ഗൈസ്. ഓക്കെ, പോയ വഴിക്ക് ഞാനിവിടെ ഒരു കേവ് കണ്ടായിരുന്നു. ഓക്കെ, ഞാൻ ആ കേവ് മൂടിയിട്ടുണ്ട്. എന്തായാലും എനിക്ക് അവിടെ നിന്നൊരു ബോ കിട്ടി. എൻ്റെ മോനെ, എൻചാൻമെൻ്റ് ഒക്കെ ഉള്ളൊരു ബോയാണ്. എന്തായാലും ഞാൻ ഈ കുറച്ചുകൂടെ മൈൻഡ് ചെയ്തിട്ട് ഡയമണ്ട് ലെവലിൽ എത്തിയിട്ട്, അല്ല ഡയമണ്ട് കണ്ടുപിടിച്ചിട്ട് അപ്ഡേറ്റ് ചെയ്യാം ഗൈസ്. നമുക്ക് ആവശ്യത്തിന് ഡയമണ്ട് ആയി കഴിയുമ്പോൾ അപ്ഡേറ്റ് ചെയ്യാം.
ഓ ഗൈസ്, ഞാൻ പെട്ട് ഗൈസ്, പെട്ട് പെട്ട് പെട്ട്. ഞാൻ പെട്ടെന്ന് കിറ്റടിച്ചത് കണ്ടാ. ഞാൻ ഇവിടെ ഒരു കേവിലോട്ട് അറിയാതെ ചെന്ന് വീണ് ഗൈസ്. എൻ്റെ അമ്മ, അവിടെ നിറയെ ക്രീപ്പർ സ്കെൽട്ടൺ, ഞാൻ പെട്ടിരിക്കുകയാണ്. ഓക്കെ, നമുക്ക് എന്തെങ്കിലും ചെയ്യണം. ഞാനൊരു ഐഡിയ ആലോചിക്കട്ടെ. ഓ ഗൈസ്, ഞാനെന്ത് ഭാഗ്യത്തിന് രക്ഷപ്പെട്ടു. എൻ്റെ മണ്ടയിലോട്ട് കയറിയിട്ടുണ്ട്. ഓക്കെ ഓക്കെ, ശാന്തനാകാം ശാന്തനാകാം ശാന്തനാകാം. ഓക്കെ, എൻ്റെ മണ്ടയിലോട്ട് വലിഞ്ഞ് കയറട്ടെ. ഇനി ഞാൻ മൈൻ ചെയ്ത് വന്ന വഴി നോക്കിയിട്ട് എൻ്റെ ഓപ്പോസിറ്റ് തിരിച്ച് നടക്കാം ഗൈസ്. എന്താ കോപ്പറൊക്കെ എവിടെയായിരുന്നു മൈൻ ചെയ്ത് വന്നതെന്ന് മറന്നുപോയി. ചേടാ, ഇനിയിപ്പോൾ നേരത്തെ വീഡിയോ എടുത്ത് നോക്കിയാലേ കോർഡിനേറ്റ്സ് ഓർക്കുള്ളൂ. എൻ്റെ മോനെ, ഞാൻ പെട്ടിരിക്കുകയാണ്. ഞാൻ എങ്ങനെയും അവിടെ എത്തിയിട്ട് അപ്ഡേറ്റ് ചെയ്യാം ഗൈസ്. നമ്മളെന്തോ ലക്കിനാണ് ഗൈസ് രക്ഷപ്പെട്ടത്. എൻ്റെ അമ്മ, അവിടെ നിന്ന് രക്ഷപ്പെട്ടു എങ്ങനെ. ഇനിയിപ്പോൾ ഒന്ന് കിടന്നുറങ്ങട്ടെ, രാത്രിയാന്ന് തോന്നുന്നു. ഓക്കെ, എവിടെ എവിടെ ബെഡ് എടുക്ക്. എൻ്റെ അമ്മ, ഇനി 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 നമുക്ക് ഓപ്പോസിറ്റിലോട്ട് മൈൻ ചെയ്യാം ഗൈസ്. ഇനി അങ്ങോട്ട് മൈൻ ചെയ്യണ്ട. എൻ്റെ അമ്മ, ഇപ്പം ചത്തേനെ, ഇപ്പം ഹാർഡ് കോറൊക്കെ തീർന്നേനെ. എന്തായാലും ഞാൻ കുറച്ച് ഡയമണ്ട് കണ്ടുപിടിച്ചിട്ട് അപ്ഡേറ്റ് ചെയ്യാം. മൂഞ്ചി ഗൈസ്, മൂഞ്ചി, ഹാർഡ് കോർ മൂഞ്ചി. ഞാനിവിടെ അവിടെ നിന്ന് ഇങ്ങനെ ചാടിയിട്ട് ഞാൻ കാണിച്ചു തരാമേ. സ്പെക്ടേറ്റ് അടിക്കട്ടെ. കണ്ട, ഇനിയിപ്പോൾ എവിടെ ഞാൻ നമ്മുടെ സ്പോണിലെത്തിയോ? ശേ, എനിക്കൊന്ന് ലാസ്റ്റ് ഡൈഡ് പ്ലേസിലോട്ട് പോകാൻ എന്തൊരു വഴി. ഇതെന്താ ലാഗ് ലാഗ്, ഞാൻ ലോക്കായി പോയി ഗൈസ്. ഷിറ്റ്, എൻ്റെ അമ്മോ. എന്നാലും ഞാൻ അത്രയും ചെയ്തല്ലോ, അതും ഒരഭിമാനമായിട്ട് ഒക്കെ കാണാം. ഇങ്ങനെയാണേലും മൂഞ്ചി. ഞാൻ അവിടെ നിന്ന് മൈൻഡ് ചെയ്ത് വരുമ്പോൾ പെട്ടെന്നൊരു കേവ് ഞാൻ കണ്ടില്ല, ഞാൻ അതിൻ്റെ അകത്തോട്ട് ചാടിപ്പോയി. അപ്പോൾ അവിടെ വീണപ്പോൾ നിറയെ മോബ്സ്. അങ്ങനെ ചത്ത് ഗൈസ്, ചത്ത്. ബൈ. അപ്പം ഇന്നത്തെ വീഡിയോ ഇവിടെ വെച്ചിട്ടുണ്ട്. ബൈ.